രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി വിമാനത്താവളം അടിയന്തര സാഹചര്യം നേരിടാൻ സജ്ജം;എമർജൻസി മോക്ക് ഡ്രിൽ വിജയകരം. അടിയന്തര സാഹചര്യം നേരിടാൻ സജ്ജമാണോ എന്ന് പരിശോധിക്കാനുള്ള full scale emergency mock drill കൊച്ചി വിമാനത്താവളത്തിൽ നടത്തി. വിമാനത്താവളത്തിലെ സുരക്ഷാ സജ്ജീകരണങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ രണ്ടു വർഷത്തിൽ ഒരിക്കലാണ് വിമാന അപകടത്തിന് സമാനമായ സാഹചര്യം കൃത്രിമമായി സൃഷ്ടിച്ച് സമ്പൂർണ്ണ മോക്ക് ഡ്രിൽ നടത്തുന്നത്. സിയാലിന്റെ മേൽനോട്ടത്തിൽ വിവിധ എയർലൈനുകൾ, ദുരന്ത നിവാരണ സേന, ഇന്ത്യൻ നേവി, ജില്ലാ ഭരണകൂടം, Airport Authority, Coast Guard, C I S F, കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്, എയർപോർട്ട് ഹെൽത്ത് ഓർഗനൈസേഷൻ, ആശുപത്രികൾ തുടങ്ങി മുപ്പതോളം ഏജൻസികൾ മോക്ക് ഡ്രില്ലിൽ പങ്കെടുത്തു. ഇൻഡിഗോ എയർലൈനാണ് മോക്ക് ഡ്രില്ലിനായി സിയാലിനൊപ്പം കൈകോർത്തത്. A five sixty seven Alpha Airlines എന്ന സാങ്കല്പിക വിമാനമാണ് എമർജൻസി മോക്ക് ഡ്രില്ലിന് ഉപയോഗിച്ചത്. ആറ് ജീവനക്കാർ ഉൾപ്പെടെ നൂറ്റി പതിമൂന്ന് പേർ വിമാനത്തിൽ ഉണ്ടായിരുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് രണ്ട് പതിനൊന്നിന് എഞ്ചിനിൽ തീപിടുത്തമുണ്ടായതായി pilot in command A T സിയെ അറിയിച്ചു. റൺവേയിൽ വിമാനം ഇറക്കാൻ സാധിക്കാതെ സിയാൽ ഗോൾഫ് ക്ലബിന് സമീപം വിമാനം തകർന്നു വീണതായിട്ടാണ് മോക്ക് ഡ്രില്ലിൽ ചിത്രീകരിച്ചത്. ഇതോടെ വിമാനത്താവളത്തിൽ ഫുൾ സ്കെയിൽ എമർജൻസി പ്രഖ്യാപിക്കപ്പെട്ടു. സിയാൽ അഗ്നിശമന രക്ഷാ വിഭാഗം അത്യാധുനിക ഉപകരണങ്ങളുമായി വിമാനത്തിന് അരികിലെത്തി. അപകടത്തിൽ പരിക്കേറ്റവരെയും കൊണ്ട് ഇരുപതോളം ആംബുലൻസുകൾ കുതിച്ചു. കമാൻഡന്റ് നാഗേന്ദ്ര ദേവ്രാരിയുടെ നേതൃത്വത്തിൽ സി ഐ എസ് എഫ് സുരക്ഷാ ചുമതല ഏറ്റെടുത്തു. രക്ഷാപ്രവർത്തനത്തിന്റെ ഏകോപനം എയർപോർട്ട് ഡയറക്ടർ മനോജ് നിർവഹിച്ചു. കാര്യക്ഷമമായ രക്ഷാപ്രവർത്തനം ഉറപ്പുവരുത്താൻ emergency control room, assembly area, surveillance reception area, media centre എന്നിവയും പ്രവർത്തനം തുടങ്ങി. ജില്ലാ ഭരണകൂടത്തിന്റെ ദുരന്ത നിവാരണ സംഘവും രക്ഷാദൌത്യം ഏകോപിപ്പിക്കുന്നതിൽ പങ്കുവച്ചു. മൂന്നരയോടെ രക്ഷാദൌത്യം അവസാനിപ്പിച്ചതായുള്ള പ്രഖ്യാപനം വന്നു. ചൊവ്വാഴ്ച നടന്ന മോക്ക് ഡ്രില്ലിലൂടെ സിയാലിന്റെ സുരക്ഷാ തയ്യാറെടുപ്പുകൾ പരീക്ഷിക്കപ്പെടുകയും വിജയം കാണിക്കുകയും ചെയ്തു. ഇതിനായി പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നുവെന്ന് സിയാൽ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ് I പറഞ്ഞു. സിയാൽ Emergency Task Force, Kerala Police, Postal Department, Kerala Air Force, B P C L എന്നീ ഏജൻസികൾക്ക് പുറമെ രാജഗിരി Medical Trust Hospital, Little Flower Apollo C I Hospital, Najath Hospital, Karothukuzhi Hospital ambulance സർവീസുകൾ എന്നിവ മോക്ക് ഡ്രില്ലിൽ പങ്കെടുത്തു. News bureau, Nedumbassery.